കത്തുന്ന വേനലിലൂടെ കനിവിനായി കരഞ്ഞുകൊണ്ട് കനൽ വഴികൾ താണ്ടി നടന്നു പോയൊരു കാലം, ചുടുകണ്ണീർ കാലം.
നമസ്കാരം. ഇന്ന് വിപ്ലവഗാനമായി വരുന്നു ജിനു എന്ന കലാകാരൻ. തൃശൂർ ജില്ലയിലെ വടക്കാഞ്ചേരി ഓട്ടുപാറ ഗ്രാമത്തിൽ താമസിക്കുന്ന ഈ കലാകാരനെ Natile tharangal പ്രോഗ്രാമിലേക്ക് വളരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യാം.
അതു കിനാവുകൾ ചുട്ടുകരിക്കും നിലയില്ലാ കാലം. മനുജനെ മനുജൻ തിന്നും മനസ്സില്ലാ കാലം. കത്തുന്ന വേനലിലൂടെ കനിവിനായി കരഞ്ഞുകൊണ്ട് കനൽ വഴികൾ താണ്ടി നടന്നു പോയൊരു കാലം, ചുടുകണ്ണീർ കാലം. കണ്ണീരിൻ പെരുമഴ കൊണ്ടീ ചെഞ്ചോര ചാലുകൾ കൊണ്ടീ മണ്ണിനെ കുഴച്ചു നാം ഒരു പുതുലോകം തീർത്തു. അവിടെ നന്മതൻ പൂക്കളാലൊരു പൂക്കാലം തീർത്തു, ചെമ്പൂക്കാലം തീർത്തു. കത്തുന്ന വേനലിലൂടെ കനിവിനായി കരഞ്ഞുകൊണ്ട് കനൽ വഴികൾ താണ്ടി നടന്നു പോയൊരു കാലം, ചുടുകണ്ണീർ കാലം. മതങ്ങൾക്കതീതമായി ജാതികൾക്കതീതമായി മനുഷ്യനായി നിന്നുകൊണ്ടീ മണ്ണിനെ കാക്കാം. അപ്പോൾ കിനാവിൽ നാം കണ്ടു കൊതിച്ചൊരു സൂര്യനുദിക്കും, ഒരു ചുവന്ന സൂര്യനുദിക്കും. കത്തുന്ന വേനലിലൂടെ കനിവിനായി കരഞ്ഞുകൊണ്ട് കനൽ വഴികൾ താണ്ടി നടന്നു പോയൊരു കാലം, ചുടുകണ്ണീർ കാലം.
ജിനു നമസ്കാരം.
നമസ്കാരം.
നമ്മുടെ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യാം. ആ ജിനുവിന്റെ സ്ഥലം കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ വടക്കാഞ്ചേരി ഓട്ടുപാറ എന്നുള്ള അവിടെ സ്ഥലത്തിന് സ്ഥലമല്ലേ?
ഓട്ടുപാറ.
ആ അത് കൂടാതെ ഇത് കൂടാതെ ഈ കലാപരമായിട്ട് ഏത് എന്തൊക്കെയാണ്, അതായത് നാടൻ പാട്ടാണോ ഇപ്പൊ പാടിയ വിപ്ലവഗാനം, അതുകൊണ്ട് ചോദിക്കാൻ കാരണം.
ഞാൻ കൂടുതലായിട്ടും ഈ കലാജാഥകളിൽ, അതായത് ഞാനൊരു പൊതുപ്രവർത്തകൻ കൂടിയാണ്.
ആ
അപ്പൊ അതുമായി ബന്ധപ്പെട്ടുള്ള കലാജാഥകളിലാണ് കൂടുതലായും പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്.
അത് ശരി.
അപ്പോൾ വിപ്ലവഗാനങ്ങളിൽ അതുപോലെ നാടൻപാട്ടും രണ്ടും ഒരുപോലെ
ഉം.
പാടാനാണ് ശ്രമിക്കാറ് ഓരോ വേദികളിലും.
ഏതെങ്കിലും വേദികളിൽ, അതായത് സ്ഥിരം ഒരു സമിതിയിൽ പോവുക അങ്ങനെ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ?
സ്ഥിരം സമിതികളിൽ പോകുന്നില്ല, സത്യം പറഞ്ഞാൽ പോകുന്നില്ല.
ആ
Kuttikkurumban natural band, natural music band എന്ന് പറഞ്ഞിട്ട് നമ്മൾ കാഞ്ഞിരക്കോട് കേന്ദ്രീകരിച്ച് ഒരു ബാൻഡ്, ഒരു ട്രൂപ്പ് തുടങ്ങിയിട്ടുണ്ടായിരുന്നു.
ആ
അപ്പോൾ അതിൻ്റെ അതിലൊരംഗമായിരുന്നു ഞാൻ. പിന്നെ അവിടുന്ന് പറയുന്ന പോലെ തൃശ്ശൂർ ജനനയനയുടെ
ആ
പ്രേംനാഥ് മാഷൊക്കെ ഉൾപ്പെടെയുള്ള ആളുകളുടെ പരിശീലനം ലഭിച്ചതിന് ശേഷമാണ് കലാജാഥകളിൽ പങ്കെടുക്കാനായിട്ട് തുടങ്ങുന്നത്. അവിടുന്ന് പല ആളുകളുമായിട്ടുള്ള സൗഹൃദം അവരവരുടെയൊക്കെ ട്രൂപ്പുകളിൽ പാടുന്നതിന് സഹായിച്ചിട്ടുണ്ട്.
ശരി
അങ്ങനെയാണ് ഇപ്പൊ അഗ്നി മ്യൂസിക് ബാൻഡ് ആണെങ്കിലും കളിയരങ്ങ് നാടൻപാട്ട് കലാസമിതി എന്നുള്ള രീതിയിലൊക്കെ പാടുന്നുണ്ട്,
ശരി. ആ എല്ലാവരും ഫ്രീ ആയിട്ട് എല്ലാത്തിലും പോകുന്നുണ്ടല്ലേ?
എല്ലാത്തിലും പോകുന്നുണ്ട്.
ശരി. ആ എന്താ ചെയ്യും ജോലി?
ജോലി ഞാനൊരു പെയിന്റർ ആയിരുന്നു. ഇപ്പോ പട്ടികജാതി വികസന വകുപ്പിന് കീഴിൽ എസ് സി പ്രൊമോട്ടറായിട്ട് വർക്ക് ചെയ്യുന്നു. വടക്കാഞ്ചേരി നഗരസഭയുടെ എസ് സി പ്രൊമോട്ടറാണ്,
ശരി.
താൽക്കാലിക ജീവനക്കാരനാണ്.
താൽക്കാലിക ജീവനക്കാരായിട്ടില്ലേ? ആ പിന്നെ ഫാമിലിനെ കുറിച്ചൊന്ന് പറയും.
ഫാമിലി ഭാര്യ, ഒരു മകനുണ്ട്. ഭാര്യ ഇപ്പൊ വിശേഷമായിട്ടിരിക്കുകയാണ്, രണ്ടാമത്തെ.
ശരി.
അങ്ങനെയാണ് ഫാമിലി എന്നുള്ള രീതിയിൽ. പിന്നെ അച്ഛനമ്മ, അനിയൻ, അനിയന് വൈഫ്.
കലാപരമായിട്ട് വീട്ടിലെല്ലാവരും
വീട്ടില് അനിയൻ കലാമണ്ഡലാണ്, കലാമണ്ഡലത്തിലെ പഠിച്ചിറങ്ങിയതാണ്. പി ജി മൃദംഗിസ്റ്റാണ് ആള്. അദ്ദേഹത്തിന്റെ ഭാര്യ കലാമണ്ഡലത്തിൽ നിന്ന് തന്നെ കർണാട്ടിക് മ്യൂസിക്കിന് പി ജി ചെയ്തിട്ടുള്ള ആളാണ്. രണ്ടുപേരും ഇപ്പൊ അധ്യാപകരായിട്ട് ജോലി ചെയ്യുന്നു.
വിപ്ലവഗാനത്തിന്റെ കാര്യം പറഞ്ഞല്ലോ. വിപ്ലവ ഗാനങ്ങൾ സ്വന്തം എഴുതുക അങ്ങനെ എന്തെങ്കിലും ചെയ്യാറുണ്ടോ?
ഇല്ല, ഞാൻ ഇതുവരെ അങ്ങനെ ശ്രമിച്ചു നോക്കിയിട്ടില്ല.
അങ്ങനെ സ്വന്തമായിട്ട് ശ്രമിച്ചു.
ഇഷ്ടപ്പെട്ട ഗാനം
ആ ഇപ്പൊ നേരത്തെ പാടിയ ഒരു വിപ്ലവഗാനം അങ്ങനെ വല്ലാണ്ട് കേട്ടിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചോദിച്ചത് സ്വന്തം എഴുതിയതാണോ എന്നുള്ള സംശയം.
അത് അല്ല, സ്വന്തം എഴുതിയതല്ല. അത് വസന്തത്തിന്റെ കനൽ വഴികൾ എന്ന് പറഞ്ഞിട്ടൊരു സിനിമ ഉണ്ടായിരുന്നു. അത് അധികാരം കണ്ടു കാണില്ല. അതൊരു ഒരു കമ്മ്യൂണിസ്റ്റ് ആശയം ഉൾക്കൊള്ളുന്ന ഒരു സിനിമയാണ്.
ശരി.
അപ്പൊ ആ സിനിമ, ആ സിനിമയിലുള്ള ഒരു ഗാനാണ് ഈ ഈ പാട്ട്.
ഇപ്പൊ പാടിയതല്ലേ?
അപ്പൊ അത് ഇതധികം ആരും അങ്ങനെ പാടി കേട്ടിട്ടും ഉണ്ടാവില്ല.
ആ കേൾക്കാൻ സാധ്യത കുറവാണ്. ശരി,
ആ സിനിമയിൽ തന്നെ പാടിയിട്ടുള്ള സഖാവിന്റെ പേര് ഞാൻ മറന്നുപോയി. അതൊരു വനിതാ സഖാവാണ്, വളരെ പ്രശസ്തയായിട്ടുള്ള ഒരാളാണ്.
അതെ അതെ.
അവര് തന്നെ പല വേദികളിലും പാടി അവിടെ നിന്ന് അങ്ങനെ കേട്ട് പഠിച്ചിട്ടുള്ളതാണ്, വേദികളിൽ നിന്ന് കേട്ട് പഠിച്ചതാണ് പാട്ട്.
നമുക്കൊരു വേറൊരു പാട്ടുണ്ട്, വിപ്ലവഗാനം ഗാനം കേൾക്കാം.
വിപ്ലവഗാനം എന്ന് പറയുമ്പോൾ എല്ലാ ആളുകൾക്കും ആദ്യം മനസ്സിൽ വരുന്നത് കെ പി എസ് സിയുടെ നാടകത്തിലെ
അതെ അതെ. അധികം ആൾക്കാർ നമ്മൾ പാടാൻ വേണ്ടി പറഞ്ഞാലും അധികം ആ
അതാണ് വരിക,
ആ ഗാനങ്ങളെ കൂടുതൽ പാടുക.
പാടുക. അപ്പൊ ആ പാട്ട് തന്നെ ഞാനന്ന്
ശരി, ആയിക്കോട്ടെ.
ബലികുടീരങ്ങളെ ബലികുടീരങ്ങളെ, ബലികുടീരങ്ങളെ, സ്മരണകളിരമ്പും രണസ്മാരകങ്ങളെ, ഇവിടെ ജനകോടികൾ ചാർത്തുന്നു നിങ്ങളിൽ സമരപുളകങ്ങൾ തൻ സിന്ദൂരമാലകൾ. ബലികുടീരങ്ങളെ, ഹിമഗിരിമുടികൾ കൊടികളുയർത്തി കടലുകൾ പടഹമുയർത്തി. ഹിമഗിരിമുടികൾ കൊടികളുയർത്തി കടലുകൾ പടഹമുയർത്തി. യുഗങ്ങൾ നീന്തി നടക്കും ഗംഗയിൽ വിരിഞ്ഞു താമരമുകുളങ്ങൾ. യുഗങ്ങൾ നീന്തി നടക്കും ഗംഗയിൽ വിരിഞ്ഞു താമരമുകുളങ്ങൾ. ഭൂപടങ്ങളിലൊരിന്ത്യ നിവർന്നു ജീവിതങ്ങൾ തുടലൂരിയെറിഞ്ഞു. ഭൂപടങ്ങളിലൊരിന്ത്യ നിവർന്നു ജീവിതങ്ങൾ തുടലൂരിയെറിഞ്ഞു. ചുണ്ടിൽ ഗാഥകൾ കരങ്ങളിൽ ഈ പൂച്ചെണ്ടുകൾ പുതിയ പൗരനുണർന്നു. ചുണ്ടിൽ ഗാഥകൾ കരങ്ങളിൽ ഈ പൂച്ചെണ്ടുകൾ പുതിയ പൗരനുണർന്നു. ബലികുടീരങ്ങളെ, ബലികുടീരങ്ങളെ, സ്മരണകളിരമ്പും രണസ്മാരകങ്ങളെ, ഇവിടെ ജനകോടികൾ ചാർത്തുന്നു നിങ്ങളിൽ സമരപുളകങ്ങൾ തൻ സിന്ദൂരമാലകൾ. ബലികുടീരങ്ങളെ.
അപ്പൊ എന്തായാലും സന്തോഷം, നമ്മുടെ രണ്ട് വിപ്ലവഗാനങ്ങൾ പാടി ഗംഭീരായി. നല്ല എപ്പിസോഡാണ്. കുറെ കാലത്തിന് ശേഷം വിപ്ലവഗാനങ്ങൾ കേൾക്കുകയാണ്. അപ്പൊ എന്തായാലും ഒരുപാട് വേദികൾ കിട്ടട്ടെ. നമുക്ക് വീണ്ടും വേറെ ഒരു അവസരം നമുക്ക് ഈ നന്നായിട്ട് പാട്ടുകളൊക്കെ ആയിട്ട് വീണ്ടും വരാം. ഇനി നമസ്കാരം.
Thank you.